കേരളത്തിലെ വീടുകളിൽ, ഓരോ വീടുകളിലും അത്യാവശ്യം വേണ്ടുന്ന ഒരു പ്രോഡക്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത്തരം ഒരു പ്രോഡക്റ്റ് അധികമാരും ട്രൈ ചെയ്തതായിട്ട് അറിവില്ല. മേ ബി മറ്റുള്ള സ്ഥലങ്ങളിൽ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ഏരിയയിലൊന്നും ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരു പ്രോഡക്റ്റാണ്. എന്നാൽ ഓരോ വീട്ടിലും അത്യാവശ്യമുള്ള ഒരു ഘടകമാണ്, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റാണ് ഇത്. ചെറിയ പ്രോഡക്റ്റാണ്, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ഒരു പക്ഷേ നമുക്ക് അല്പം കൂടെ ഇൻവെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റ് എന്താണ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാകും. ഇവിടെ ഓരോ വീഡിയോ വരുമ്പോഴും 4 വരി കേട്ടതിന് ശേഷം ക്വസ്റ്റ്യനുമായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിന്റെ റേറ്റ് എന്താണ്, അതവിടെ കിട്ടും, എല്ലാം വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കേൾക്കാൻ സമയമില്ല, നേരെ ഇങ്ങി പോരും ഇത് ചോദിക്കാനായിട്ട്. എന്നാൽ ഈ ചോദിക്കുന്നതിന് മറുപടി കൊടുത്താലോ അത് കാണത്തും. അപ്പോൾ അങ്ങനെയുള്ളവര് ദയവ് ചെയ്ത് മുഴുവനായിട്ട്, അതായത് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് മുഴുവനായിട്ട് കേൾക്കുക, ഇല്ലെങ്കിൽ ആദ്യമേ തന്നെ സ്കിപ്പ് ചെയ്തങ്ങ് പോവുക. ഇതാണ് ചെയ്യേണ്ടത്. ഓക്കെ, ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള ഐഡിയകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമന്റ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ എന്തെങ്കിലും ഇതുപോലെ ചോദിക്കാനോ ലിങ്കുകളോ മറ്റോ വേണമെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ വന്നു കഴിഞ്ഞാൽ അവിടെയാണ് ലിങ്കുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്നലത്തെ വീഡിയോയുടെ ലിങ്കും ഇപ്പോൾ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടുന്ന് ലിങ്കുകൾ എടുത്ത് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റെഡിമെയ്ഡ് അവിയൽ മസാല മിക്സ് ആണ്. ഡ്രൈഡ് ആണ്, പേടിക്കണ്ട. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് ആദ്യം നോക്കാം. സാധാരണഗതിയിൽ കേരളത്തിന്റെ അവിയലിന് കോമൺ ആയിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്, അത് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. പിന്നെ പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങൾ അത് നിങ്ങൾ തന്നെ വരുത്തണം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഡ്രൈഡ് കോക്കനട്ട് പൗഡർ ആണ്. അതായത് ഗ്രേറ്റ് ചെയ്തതിനു ശേഷം ഡ്രൈ ചെയ്ത കോക്കനട്ട് പൗഡർ വേണ്ടി വരും. അത് 1 കപ്പ് വേണം. ചെറിയ അളവാണ് ഇവിടെ എടുക്കുന്നത്, 1 കപ്പ് വേണം. പിന്നെ വേണ്ടത് നമ്മുടെ ജീരകപ്പൊടിയാണ്. ഈ ഒരു കപ്പിന്, അതായത് 240 ഗ്രാം ഇല്ലെങ്കിൽ 230 ഗ്രാം ആണത്. അതിന് 2 ടീസ്പൂൺ ജീരകപ്പൊടി വേണം. പിന്നെ വേണ്ടത് പച്ചമുളക് പൊടി വേണം, 1 ടീസ്പൂൺ. ഇതെല്ലാം ഡ്രൈ ചെയ്തെടുക്കേണ്ട സാധനങ്ങളാണ്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി വേണം, 1 ടീസ്പൂൺ. പിന്നെ വേണ്ടത് നമ്മളുടെ കറിവേപ്പില, അത് ഡ്രൈഡ് ചെയ്ത് ക്രഷ് ചെയ്ത കറിവേപ്പിലയാണ് വേണ്ടത്, 1 ടീസ്പൂൺ വേണം. പിന്നെ ഉപ്പാണ് വേണ്ടത്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഉപ്പും കൂടെ കലർത്തുന്നതായിരിക്കും നല്ലത്, കാരണം ഒരു പ്രിസർവേറ്റീവ് എന്ന രീതിയിൽ കൂടുതൽ വർക്ക് ചെയ്യും. ഇത്രയും സാധനങ്ങൾ ഇതേ അളവിൽ ഈ ഒരു അനുപാതത്തിലാണ് നമുക്ക് ഉണ്ടാക്കി പാക്ക് ചെയ്യേണ്ടത്. ഈ ഒരു പ്രോഡക്റ്റിന് 6 മാസം മുതൽ 8 മാസം വരെ ഷെൽഫ് ലൈഫ് ഉണ്ട്. ഉപ്പ് കലർത്തിയാൽ കുറച്ചുകൂടെ ഷെൽഫ് ലൈഫ് കൂട്ടിക്കിട്ടും. ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം അതിന്റെ മണവും ഗുണവും ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാണ് വെക്കേണ്ടത്. അതിനുശേഷം നല്ല കവറുകൾ വാങ്ങിച്ച്, അതായത് അലൗഡ് ആയിട്ടുള്ള മൈക്രോണിലുള്ള കവറുകൾ, സ്റ്റാൻഡപ്പ് പൗച്ച് കിട്ടും, അല്ലാതെ സിപ്പ് പൗച്ച് കിട്ടും, ഒരുപാട് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അത് വാങ്ങിച്ച് അതിൽ പാക്ക് ചെയ്തതിന് ശേഷം സീൽ ചെയ്ത് സൂക്ഷിക്കുക, മാർക്കറ്റിൽ എത്തിക്കുക. നിങ്ങളുടെ ബ്രാൻഡ് നെയിം അതിലുണ്ടായിരിക്കണം, നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ ബാച്ച് കോഡ് ഉണ്ടായിരിക്കണം, മാനുഫാക്ചറിംഗ് ഡേറ്റ് ഉണ്ടായിരിക്കണം, എക്സ്പയറി ഡേറ്റ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ നിങ്ങളുടെ കമ്പനിയുടെ പേര് പ്ലസ് നിങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പർ, അതിലൊക്കെ ഉപരി ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസിന്റെ നമ്പർ ഉണ്ടായിരിക്കണം. രജിസ്ട്രേഷൻ പോരാ, ലൈസൻസ് തന്നെ എടുത്ത് മുമ്പോട്ട് പോകുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അപ്പോൾ ലൈസൻസ് എടുത്ത് അതിന്റെ രജിസ്ട്രേഷൻ നമ്പർ അതിൽ ചേർത്തിരിക്കണം. ഇത്രയൊക്കെയാണ് ഈ കാര്യത്തിൽ ചെയ്യാനുള്ളത്. മാർക്കറ്റിംഗ് നിങ്ങൾക്കറിയാം, എവിടെയൊക്കെ കൊടുക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾക്കറിയാം. മെയിൻലി ഇത് കൊടുക്കേണ്ടത് പച്ചക്കറി കടകളിലാണ്. ഹോൾസെയിൽ റീറ്റെയിൽ പച്ചക്കറി കടകൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ പോലും നിങ്ങൾക്ക് മാക്സിമം ഇത് വിൽക്കാൻ പറ്റും. പിന്നെ ബൾക്കായിട്ട് വിൽക്കാനായിട്ട് ഹോട്ടലുകളെ സമീപിക്കുക. കാരണം ഇവർ ഇതൊക്കെ അരച്ചൊക്കെ എടുത്ത് വരുമ്പോൾ ഒരു സമയമാകും, ലേബർ കൂടും. ഒരു പക്ഷേ ഹോട്ടലുകാർക്ക് നിങ്ങളുടെ ആ പ്രോഡക്റ്റ് നല്ലതാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ബൾക്ക് ഓർഡർ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കും. ഹോട്ടല്, റെസ്റ്റോറന്റ് അങ്ങനെയുള്ള ഷോപ്പുകളിലൊക്കെ നിങ്ങളുടെ ഈ പ്രോഡക്റ്റ് നന്നായി പോകാനുള്ള സാധ്യത വളരെയേറെയാണ്. പിന്നെ ഓപ്ഷൻസ്, ലോക്കലി നമ്മൾ ഏതൊരു ബിസിനസ് തുടങ്ങിയാലും നമ്മൾ ലോക്കലി ഒന്ന് ചെക്ക് ചെയ്യണം. ഈ പ്രോഡക്റ്റ് ഞങ്ങളുടെ ഇവിടെ പോകുമോ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ടൗണിൽ പോകുമോ എന്നുള്ള കാര്യത്തെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം ചെറിയ ചെറിയ സാമ്പിൾ ആക്കുക. ആദ്യത്തെ 1, 2, 3 കിലോ നമ്മൾ ഈ സാമ്പിൾ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കണം. കയ്യിൽ നിന്ന് കാശ് പോകുന്ന കേസാണ്. ആയിക്കോട്ടെ, ആ സാമ്പിള് ഒരു 25 ഗ്രാമിന്റെ സാമ്പിൾ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുക. അവരോട് പറയുക, വീട് വീടാന്തരം വേണേൽ കൊടുക്കാം, കടകളിൽ കൊടുക്കാം, ഇതുപോലെ റെസ്റ്റോറന്റ്, ഹോട്ടൽ ഒക്കെ കൊടുക്കാം. അവരോട് പറയുക, ഇതൊന്ന് ഉപയോഗിച്ചുണ്ടാക്കി നോക്കുക. നല്ലതെന്ന് തോന്നിയാൽ ഓർഡർ തരണം എന്നൊരു റിക്വസ്റ്റും കൂടി അവർക്ക് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ അവർ ഓർഡർ തന്നിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.